Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് കണ്ടകശനിയെക്കുറിച്ചാണ്. ഇപ്പോൾ കണ്ടകശനി അനുഭവിക്കുന്ന നക്ഷത്രക്കാരാണ് ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. അതായത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒന്നര വർഷമായിട്ട് കണ്ടകശനി അനുഭവിച്ച് അതിന്റെ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാശിക്കാരായ നക്ഷത്രക്കാരാണ് കാർത്തികയുടെ രണ്ട് രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങൾ. അവർക്ക് ശനി ഇപ്പോൾ വക്രത്തിൽ വരുന്നു. അത് ജൂൺ മാസം ഇരുപതാം തീയതി മുതൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപതാം തീയതി മുതൽ ഏകദേശം നൂറ്റി ഇരുപത് ദിവസത്തേനാണ് ഈ ശനിയുടെ വക്രഗതിയുള്ളത്. ശനി വക്രത്തിൽ വരുമ്പോൾ ഈ ഇടവം രാശിക്കാർക്ക് ശനി ദോഷകാരിയല്ല, അങ്ങനെയാണ് പ്രമാണം. അതുകൊണ്ട് ദൈവാധീനം കൂടി വർദ്ധിക്കുകയാൽ ഏതെങ്കിലും തരത്തിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളവർ ആരോഗ്യം മെച്ചപ്പെടുകയും അതുപോലെ തന്നെ ശ്രേയസ്സും യശസ്സും വന്നു ചേരുകയും ധന ആഗമന യോഗവുമുണ്ട്. അതായത് തൊഴിൽ പുരോഗതിക്കുക. അതുപോലെ തന്നെ ഒരു വായ്പ ചോദിച്ചാലും നമുക്ക് ധനം കിട്ടുവാനുള്ള യോഗമുള്ള സമയമാണ്. സുഹൃത്തുക്കൾ സഹായിക്കാനുണ്ടാവും. ജീവിത പങ്കാളിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടോ ഒക്കെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകേണ്ട ഒരു സന്ദർഭമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. സ്വന്തം നാട് വിട്ട് വിദ്യാഭ്യാസത്തിനായിട്ട് പോകുന്നവർക്കും അതുപോലെ തന്നെ തൊഴിലിനായിട്ട് പോകുന്നവർക്കുമൊക്കെ, അതുപോലെ തന്നെ വിദേശത്ത് ചെന്നിട്ട് പഠിച്ച വിദ്യക്കനുസരിച്ച് അതിൻ്റെതായ ഒരു സാമ്പത്തിക മേന്മയോടുകൂടി ജോലി കിട്ടാത്തവർക്ക് ഈ ശനിയുടെ വക്രഗതിക്കാലമായ ജൂൺ മാസം ഇരുപതാം തീയതിക്ക് ശേഷം തൊഴിൽ പുരോഗതി വന്നു ചേരും. അതിനായിട്ട് ശ്രമിക്കുക. അത് സ്വന്തം നാട്ടിലുള്ളവർക്കും അത് ബാധകമാണ്.
പ്രവർത്തനരഹിതമായിട്ട് സ്തംഭിച്ചു കിടന്ന തൊഴിൽ സ്ഥാപനങ്ങൾ പുനരാരംഭിക്കുന്നതിനും അതുപോലെ തന്നെ ഒരു ജോലിയും ചെയ്യാതെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്ന തൊഴിൽ നഷ്ടപ്പെട്ടു പോയവർക്ക് ഒരു പുതിയ തൊഴിലിനെ കുറിച്ച് ചിന്തിക്കുവാനും അത് മുഖാന്തരം സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനുമൊക്കെ യോഗമുണ്ട്. അതുപോലെ തന്നെ ഗൃഹം പുതുക്കി പണിയുന്നതിനോ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാലും മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു വിവാഹം വന്ന് നടക്കുന്നതിനുമൊക്കെ ഈ ഇടവം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ഭാഗ്യവും ദൈവാധീനവുമുള്ള കാലമാണ്. അതിന് ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ ചെയ്യുന്നതും നല്ലതാണ്. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. എൻ്റെ ഫോൺ നമ്പർ താഴെ കൊടുക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്.